പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വെള്ളം കോരാൻ നോക്കണം, നീ പോയി പാത്രങ്ങളൊക്കെ എടുത്തിട്ട് വാടി, അധികം സംസാരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ ശ്രീജ പറയും, ശ്രീജ ഏട്ടത്തി പാത്രങ്ങളൊക്കെ എടുത്തോ, വിക്രമേട്ടൻ വെള്ളം കോരാൻ തയ്യാറായി നിൽക്കുന്നുണ്ടെന്നൊക്കെ പറയും. പിന്നീട് വിക്രം ഒരു ബക്കറ്റ് വെള്ളം കോരി താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് കിണറ്റിൻകരയിൽ മുഴുവൻ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റുകളും മാട്ടങ്ങളും കുടം കലം ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ്. വിക്രം പിന്നെ ഒന്നും മിണ്ടാണ്ട് കുറച്ച് നേരം അത് നോക്കിക്കും. പിന്നെ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് എല്ലാത്തിലും ഇങ്ങനെ കോരണ്. കോരി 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 ലാസ്റ്റ് അവശതയാവുന്നുണ്ട്. കൈയും കാലും പുറമൊക്കെ കഴച്ചിട്ട് എനങ്ങാൻ പറ്റണില്ല. ലാസ്റ്റ് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കും. ആ സമയത്ത് വേദയും അതുപോലെ തന്നെ ശ്രീജയും കൂടി അങ്ങോട്ട് വരും. ഓ ഇനി മതിയെന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് പറയും. ഒരു ബക്കറ്റായിട്ടാണ് വരുന്നത്. ഇനി മതിയാവും എന്ന് പറയുമ്പോൾ ഏ ഇനി ഒരു തെങ്ങും കൂടെ നനയാനുള്ളൂ എന്ന് പറയേ. ഞാൻ ഇത്രയും വെള്ളം കോരിയത് തെങ്ങിനാണോ എന്ന് ചോദിക്കും. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ആ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് അങ്ങനെ വേദന മേത്തേക്ക് ഒഴിക്കും. പക്ഷെ വേദ മാറും. ഓടന്ന് വന്ന നന്ദിനിയുടെ തലയിൽ കൂടെ ഇനി വെള്ളം വീഴുന്നത്. വിക്രം ആകെ ചമ്മുന്നുണ്ട്. സോറി ഏട്ടത്തിയമ്മേ എന്നിങ്ങനെ പതുക്കനെ പറയും. ശ്രീജയും അതുപോലെ തന്നെ വേദയും പൊട്ടിച്ചിരിക്കും. നിന്നെ ശരി നീ പോടാ എന്നും പറഞ്ഞ് നേരെ കലിതുള്ളി അങ്ങോട്ട് പോകും. വിക്രമാണെങ്കിൽ അകത്തേക്ക് വന്നിട്ട് പുറമൊക്കെ കഴച്ചിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് വേദ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇനി എന്താണ്ടി നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. വെള്ളം കോരി ക്ഷീണിച്ചോ, ഇനി വല്ല ബാമോ തൈലോ ഒക്കെ ഇട്ട് ഒഴിയണോ, മസാജ് ചെയ്യണോന്ന് ചോദിക്കും. മസാജ് നിൻ്റെ എന്ന് പറയും. ദേ സാധാരണ എല്ലാ ഭർത്താക്കന്മാരും പറയണ പോലെ ഭാര്യമാരോട് അച്ഛന് പറയാൻ നിന്നാലുണ്ടല്ലോ എന്ന് പറയും. പറഞ്ഞാൽ നീ എന്ത് ചെയ്യും, എന്തും ചെയ്യും എന്ന് പറയും. എന്നിട്ട് വേദ വിക്രമിൻ്റെ അടുത്തിട്ട് പറയും, അതേ ഞാൻ നിങ്ങളെ കിടക്കയിൽ മുള്ളാണി വിതറും, ചെരുപ്പിൻ്റെ അടിയിൽ കണ്ണിൽ മുളകൊടി കലക്കി ഒഴിക്കും, തലയിൽ കൂടെ ചൂടുവെള്ളം ഒഴിക്കും, ചെരുപ്പിലും ആണി തറച്ചേക്കും, അങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യുന്നപ്പോൾ വിക്രം ആകെ പേടിച്ച് ഏയ് എന്നറിഞ്ഞിട്ടൊരു ചമ്മിയ ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. എന്നോട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം ചെയ്യുമെന്ന് പറയും. അപ്പോൾ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് വേദ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, വേതാളാണ് എന്നിങ്ങനെ മനസ്സിലാലോചിച്ച് വിക്രം ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താടി ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കും. നോക്കണതേ നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ട് എന്ന് പറയും. ഏ അതെയോ, സന്തോഷമായോ എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. അല്ല പിന്നെ എന്ന് പറഞ്ഞു വേദ പുറത്തേക്ക് പോകും. നീ എൻ്റെ പുക കണ്ടിട്ട് പോകുള്ളൂ എനിക്കറിയാടി എന്നിങ്ങനെ വിക്രം മനസ്സിലാലോചിക്കുന്നുണ്ട്. ഇവൾ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ കാണിക്കുന്നത് പത്മത്തിനെയാണ്. പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ കൊണ്ടുപറയും, മോളെ ഞാൻ വേദനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ശങ്കരേട്ടൻ വരണ്ടാന്ന് പറയാൻ അമ്മനോട് പറഞ്ഞതല്ലേ, എൻ്റെ അമ്മ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് വല്ലാത്ത വിഷമമായിട്ട് തോന്നുന്നു, അവൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്, മോളൊന്ന് പറയുമെന്ന് ചോദിച്ചപ്പോൾ അമ്മേ എനിക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല, അവിടെ വന്ന് അവരുടെ മുന്നിൽ നാണം കെട്ടണേക്കാൾ നല്ലതല്ലേ അമ്മ തന്നെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയും. പിന്നെ വേദ വേദനയെ കാണിക്കുന്നത് വേദയും ഇതുപോലെ തന്നെ ഒരുങ്ങി സുന്ദരിയായി പൊട്ടൊക്കെ തൊടുന്നുണ്ട്.
കൂട്ടത്തിൽ അപ്പുറത്ത് കൂടെ നന്ദിനി പോകുമ്പോൾ ഇവളെവിടേക്കിനി അണിഞ്ഞൊരുങ്ങി പോണാവോ എന്നിങ്ങനെ ആലോചിക്കും. പിന്നീട് വന്ന് ചോദിക്കും, എവിടേക്കാണ് പോണേ അണിഞ്ഞൊരുങ്ങി എന്ന് പറയും. എന്താ ഉത്തരമില്ലേന്ന് ചോദിച്ചു. നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണമെന്ന് നിർബന്ധമുണ്ടോയെന്ന് ചോദിക്കും. അല്ല, ഞാൻ ചോദിച്ചതാണെന്ന് പറയും. ആ എന്നാൽ എനിക്ക് പറയാനേ സൗകര്യമില്ല എന്ന് പറയും. ഏ സൗകര്യമില്ല എന്ന് പറയും. ഇല്ല എന്ന് പറയും. ഓ നിങ്ങൾ എന്നിട്ട് ഒരു എലിനോട് ഉപമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേദ അകത്ത് പോയി വെള്ളം കുടിക്കുന്ന സമയത്ത് നന്ദിനി കണ്ണാടിയിൽ നോക്കും. എലിയോ ഞാനോ? ഏയ് അത്രയ്ക്ക് അങ്ങനെ എലിയുടെ മുഖച്ചായൊന്നും എനിക്കില്ല. എന്നിട്ട് പിന്നെ എലിയുടെ ചുണ്ട് പോലെ നോക്കി നോക്കുമ്പോൾ നോക്കി നോക്കുമ്പോൾ ശരിക്കും എലിയുടെ മുഖച്ചായ ഉണ്ട്, നീ എന്നെ കളിയാക്കിയതാണല്ലേ എന്ന് ചോദിക്കും. ആ സമയത്ത് പെട്ടെന്ന് ഫോൺ വരും. ഇങ്ങനെ ഷൂ എന്ന് പറയുമ്പോൾ നന്ദിനി മിണ്ടാണ്ട് നിൽക്കും. ആ മുത്തശ്ശീനെ എന്താ മുത്തശ്ശീന്ന് ചോദിക്കുമ്പോൾ മോള് വരണ്ടാന്ന് പറയും. ഞാൻ വരണ്ടേ എന്ന് ചോദിക്കും. ആ മോള് വരണ്ട, എന്താ അവിടേക്ക് ചെല്ലണ്ടാന്ന് അവർ പറഞ്ഞോ? മോളെ അവർ വിഷമിപ്പിക്കും, മാത്രമല്ല അച്ഛൻ പറഞ്ഞെന്ന് പറയും. അച്ഛൻ പറഞ്ഞല്ലേ മുത്തശ്ശി എന്നോട് വരണ്ടാന്ന് പറഞ്ഞപ്പോൾ അതേ മോളെ, അവിടെ ചെന്ന് മോളെ അപമാനിക്കപ്പെടണ്ട, അതിനേക്കാൾ നല്ലതല്ലേ മോള് വരണ്ടാന്ന് പറഞ്ഞപ്പോൾ അപമാനമൊക്കെ നമുക്ക് സഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട മോളെ എന്നും പറഞ്ഞ് മുത്തശ്ശി ഫോൺ വയ്ക്കും. നന്ദിനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ നന്ദിനി പറയുന്നെടി നിന്നോട് ചെല്ലണ്ടാന്ന് പറഞ്ഞല്ലേ, നീ പോകാൻ പോണ ആ സ്ഥലത്തേക്ക്, അയ്യോ പാവം, നീ ഒരു കാര്യം ഓർത്തോ, നിൻ്റെ വീട്ടുകാർ നിന്നെ നടതള്ളി, നിൻ്റെ താലി കെട്ടിയ ഭർത്താവ് നിന്നെ സ്വീകരിക്കണില്ല, ഈ വീടും നിന്നെ പൂർണ്ണമായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല, നീ നോക്കിക്കോ നിനക്ക് അവിടെ ഇവിടെ ഇല്ലാണ്ട് നിൻ്റെ ഗതി അല്പ അധോഗതി ആയിരിക്കുമടി എന്നൊക്കെ പറയും. ആ സമയത്ത് വേദ വന്നും കഴിഞ്ഞിട്ട് വരാന്തയിൽ നിന്നും കഴിഞ്ഞിട്ട് കണ്ണൊക്കെ തുടച്ച് ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ടാവും. വിക്രമാണെങ്കിൽ അവിടെ വന്ന് എടുത്തു വന്ന് നോക്കും, എന്ത് പറ്റിയെന്ന് ചോദിക്കും. കണ്ണിൽ പൊടി പോയതാ. കണ്ണിൽ പൊടി പോകുമ്പോൾ ഞങ്ങൾ കണ്ണ് നിറയാറുണ്ട്, പക്ഷേ സ്വരം ഇടറാറില്ല എന്ന് പറയും. എന്താ എൻ്റെ സ്വരം ഇടറാൻ പാടില്ലേ? എന്തേ പ്രസവത്തിന് കൊണ്ടുപോകണോടത്തേക്ക് ചെല്ലണ്ടാന്ന് പറഞ്ഞോ? അപ്പോൾ വേദ ഒന്നും മിണ്ടില്ല. പിന്നീട് വേദ നേരെ മുറിയിലേക്ക് വരും. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് പറയും, ഞാനിവിടെ ഒന്ന് ഒരിത്തിരി നേരം ഇരുന്നോട്ടെ, ഈ വീട്ടിലല്ലാണ്ട് വേറെ എവിടെ ചെന്നിരുന്നാലും നന്ദിനിയടുത്ത് ശല്യം ചെയ്യാൻ വരും എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ വിക്രമിനെ നോക്കി തൊഴുത് ഇങ്ങനെ കരയിന്. പ്ലീസ് എന്ന് പറയുമ്പോൾ വിക്രമിന് അത് വല്ലാത്ത വിഷമാവുന്നുണ്ട്. കാരണം വേദയുടെ വീട്ടുകാർ ചെല്ലണ്ടാന്ന് പറഞ്ഞ കാര്യം വിക്രമിന് മനസ്സിലായി. അതിന് മുന്നേ വിക്രമിനോട് അനുവാദമൊക്കെ ചോദിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരിക്കുള്ളൂ. അതിനിടെ അതിനിടയ്ക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നീട് മാഷിനെ കാണിക്കുന്നത് വൈദ്യുതി വൈദ്യുതി ബില്ലിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതും വിശ്വം വൈദ്യുതി കട്ടതും അതിനെക്കുറിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഫൈനായിട്ട് അടച്ചോളാം എന്ന് പറയുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, മാഷ് എന്താ വിചാരിച്ചേ, എല്ലാവരും വൈദ്യുതി കട്ടിട്ട് പിഴ അടച്ചോളാം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. മാഷ് എന്നോട് പറഞ്ഞത് പറഞ്ഞ് വേറെ ആരോടും പറയണ്ട, മൂന്ന് വർഷം തന്നെ തടവാണ് എന്ന് പറയും. എന്തായാലും ഫ്യൂസ് ഫ്യൂസ് ഊരാൻ വന്ന ചന്ദ്രൻ അപ്പുറത്തെ കടയിൽ വരെയും ചായക്കടയിൽ വരെയും വന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ എന്നോട് ഫ്യൂസ് കുത്തിയാലേ മാഷേന്ന് ചോദിച്ച് പരിഹസിച്ചു. ഇനി വൈദ്യുതി മോഷ്ടിച്ചെന്നും കൂടെ അറിഞ്ഞാൽ എനിക്ക് അഭ അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മാഷേ എന്നാൽ ഞാൻ അടയ്ക്കാമെന്ന് പറയും. ഏ അതിന്റെ ആവശ്യമില്ല, ഇന്ന് വരെ ആരുടെ മുന്നിലും കൈ നീട്ടിയിട്ടില്ല, വയസ്സാം കാലത്ത് ഇനി അതിന്റെ ആവശ്യമില്ല എന്ന് പറയും. മാഷ് ആ കറണ്ട് ബില്ലൊന്ന് തന്നാൽ ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയും. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഇത് അടച്ചിട്ടുണ്ട്, ഓൺലൈൻ വഴിയെന്ന് മനസ്സിലായി. അപ്പോൾ മാഷിന് മനസ്സിലായി ആരെന്നുള്ള കാര്യം. അങ്ങനെ മാഷ് ആവശ്യത്തോടെ അകത്തേക്ക് കയറി വരും. പിന്നീട് കമലനെ വിളിക്കും, കമലയെ എന്ന് വിളിക്കും. ഈ വീട്ടിൽ മരുമോളാണെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ആ പെൺകുട്ടിയില്ലേ, അതിനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയും. അപ്പോൾ എന്താ മാഷ കാര്യം എന്ന് ചോദിക്കും. വിളിക്ക് എന്ന് പറയും. അവളെ അവളെ വീട്ടിലേക്ക് അവളെവിടാണ്ടിക്ക് പോയി പോകാനൊരുങ്ങിയപ്പോൾ അവളെ വീട്ടുകാർ ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ വിഷമിച്ചിരിക്കണമെന്ന് നന്ദിനി പറയും. ആ സമയത്ത് വേദ വരുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടെന്ന് പറയും. ഒരു മിനിറ്റ് കുട്ടി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് മാഷ് അകത്തേക്ക് പോകും. പൈസ എടുക്കാമെന്നാണ് വിചാരിച്ചത്, മാഷിന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ സ്റ്റുഡൻസുകൾ തന്നിട്ടുള്ള ആ പേന എടുത്തു കഴിഞ്ഞിട്ട് വേദയ്ക്ക് കൊടു വേദയുടെ അടുത്തേക്ക് കൊണ്ടിട്ട് പറയും, ഇതിനെത്ര വില എന്നറിയില്ല, ഇതൊരു പേനയാണ്, കറണ്ട് ബില്ല് അടച്ചത് കുട്ടീനെന്ന് മനസ്സിലായി, അതുകൊണ്ട് കടമായിട്ട് ഇത് പണയമായിട്ട് ഇത് വെക്കണം, പെൻഷൻ കാശ് കിട്ടുമ്പോൾ ഞാൻ തിരിച്ചെടുത്തോളാം എന്ന് പറയും. മാഷേ ഞാൻ ഈ വീ അപ്പം എന്നിട്ട് വേദ അമ്മനോടായിട്ട് പറയും, അമ്മേ ഈ വീട്ടിൽ ഞാനും കൂടി ജീവിക്കണതല്ലേ, കറണ്ട് ബില്ല് കറണ്ട് ഞാനും കൂടി എടുക്കണതല്ലേ, അതുകൊണ്ട് അത് അടയ്ക്കാനുള്ള അവകാശം എനിക്കില്ലേന്ന് ചോദിക്കും. അപ്പോൾ പറയും, കുട്ടി കൂടുതലൊന്നും പറയണ്ട, എന്തായാലും ഞാൻ ആരുടെ മുന്നിൽ ഇന്ന് വരെ കൈ നീട്ടിയിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് അതങ്ങോട്ട് പിടിക്ക്, ഞാൻ പിന്നെ വാങ്ങിക്കോളാം എന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ മാഷ് അങ്ങനെ കൊടുക്കുമ്പോൾ വേദ എന്തായാലും അത് മേടിക്കും. എന്നിട്ട് നന്ദിനി പറയും, ഡി അതെ പേന അച്ഛൻ തന്നത് തിരിച്ച് മേടിക്കും, നീ അത് കരകുരാന്ന് എഴുതി നശിപ്പിക്കരുതെന്ന് പറയും. പെട്ടെന്ന് തന്നെ കമലമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കമല പൊട്ടി തെറിക്കുന്നുണ്ട് നന്ദിനിയോട്, നിന്റെ ഭർത്താവ് ഈ വീടിന് എന്ത് വേണ്ടി ചെയ്തത്, ഒരുത്തൻ പണിയെടുക്കുന്നില്ല സമ്മതിച്ച്, നിന്റെ ഭർത്താവ് വല്ലതും ചെയ്തിട്ടുണ്ട് ചെയ്യുന്നുണ്ടോ, ഏഹ് മറ്റൊരുത്തന്റെ കാശ് വേണ്ടാന്നും പറയുന്നു, അതുകൊണ്ട് നീ വല്ലാണ്ട് സംസാരിക്കൊന്നും വേണ്ടടി എന്നൊക്കെ പറഞ്ഞ് കമലാമ്മ പൊട്ടി തെറിക്കും. ആദ്യമായിട്ടാണ് അത്രയ്ക്കും ദേഷ്യപ്പെടുന്നത്. പിന്നെ കാണിക്കുന്നത് വിക്രം ശ്രീനിവാസ സാറിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് രാധയുടെ അമ്മേനെ അവിടേക്ക് വരുന്നത്. ചേച്ചി എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരാളെ കാണാൻ വന്നതെന്ന് പറയും. ആ കൂട്ടത്തിലുള്ള ജോസഫ് ചോദിക്കും ആരെയെന്ന് ചോദിക്കുമ്പോൾ ഓടയ തമ്പുരാനെന്ന് പറയും. ഈ വീട്ടിലേക്ക് വരുന്നത് ആരെ കാണാനാണ്, അയാളെ തന്നെയെന്ന് പറയും. എനിക്കൊരു പരാതിയുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പരാതിയോ എന്ന് പറയും. അതെ എന്ന് പറഞ്ഞിട്ട് ആ പരാതി വിക്രം വായിച്ചു നോക്കും. ഇതാണോ ചേച്ചിയുടെ പരാതി എന്ന് ചോദിക്കും. അതെ ഇതാണ് എന്റെ പരാതി എന്ന് പറയും. അങ്ങനെ ജോസഫ് ആ കത്ത് മേടിക്കും. മേടിച്ച് വായിക്കുമ്പോൾ കാണിക്കും ഇങ്ങനെയാണ് പറയണത്. ശ്രീനിവാസൻ സാറിന് സാറിന്റെ സഹായി വിക്രം എന്റെ മോളുടെ പിന്നാലെയാണ്, അതിൽ നിന്ന് എന്റെ മോളെ അവനെ പിന്മാറ്റി എന്റെ മോളെ അതിൽ നിന്ന് ഒഴിവാക്കി അവളുടെ കല്യാണം നടത്താൻ നിങ്ങൾ സഹായിക്കണം, ഇതല്ലാതെ എനിക്ക് വേറൊരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കത്തായിരുന്നു അതിലെഴുതിയിട്ടുള്ള ഉള്ളടക്കം. ചോദിക്കുമ്പോൾ അപ്പം ജോസഫും ചോദിക്കും ഇത് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇതല്ലാണ്ട് പിന്നെ എനിക്ക് വേറൊരു മാർഗ്ഗവും ഞാൻ കാണുന്നില്ല, വർഷങ്ങളായി അവൾ ഇവന്റെ പിന്നാലെ നടക്കണ്, ഇവൾ ഇവനാണെങ്കിൽ അവളെ സ്നേഹിക്കുന്നില്ല, അവന്റെ മനസ്സിലില്ലാന്ന് ഇവനും പറയുന്നു, എങ്കിൽ പിന്നെ നാഴിക്ക് നാൽപ്പത് വട്ടം ഇവന്റെ വീട്ടിൽ കയറി വരുന്ന അവളെ എന്തുകൊണ്ട് ഇവൻ തടഞ്ഞില്ല? ഇപ്പോൾ പണവും സൗന്ദര്യവും ഉള്ളവരെ കണ്ടപ്പോൾ ഇവന്റെ കണ്ണ് മഞ്ഞളിച്ചു. മഞ്ഞളിക്കില്ല എന്ന് പറഞ്ഞാലും ഇവന്റെ കണ്ണും മഞ്ഞളിച്ച്. എന്നിട്ടിപ്പോൾ എന്റെ മോൾ ആരുമല്ലാത്തവരെ പോലെ ഇങ്ങനെ നടക്കുന്നു. ഇതിൽ നിന്നൊരു മോചനം ഞങ്ങൾക്ക് വേണം, അതിന് വേണ്ടിയിട്ടാണ്, ഇതല്ലാതെ വേറൊരു മാർഗവും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞ് ആ അമ്മ വിഷമത്തോടെ വിക്രമിന്റെ മുഖത്ത് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.